Johnny Money, Johnny, why you want plenty money?
Oh daddy, hello daddy, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല ഡാഡി.
Hello. അതെന്താ മോനെ, നിന്റെ കാലിന് റെന്റ് കൊടുത്തോ?
ഓ ഡാഡി, ഡാഡിക്ക് കൊച്ചിലെ ആരുടെയും കയ്യിൽ നിന്ന് ചെവിക്കല്ല് തീർത്ത് അടി കിട്ടിയിട്ടുണ്ടോ?
എന്തോ? ഇല്ല.
അത് സ്വന്തം മോന്റെ കയ്യിൽ നിന്ന് തന്നെ വേണോ?
വേണ്ട.
വേണ്ടല്ലേ?
വേണ്ട.
എന്നാ പിന്നെ മുണഞ്ഞ വർത്താനം പറയരുത് കേട്ടോ, കേട്ടോ ഡാഡി.
ഇല്ല. ഓക്കേ
ഞാൻ അതല്ല പറഞ്ഞത്. എനിക്ക് പൂരത്തിൽ പിറന്നൊരു കുഞ്ഞ് വേണമെന്ന് ഡാഡിയോട് ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞായിരുന്നു.
അത് ആശുപത്രി വെച്ച് ആ ഇടുക്കിക്കാരൻ കൊണ്ടുപോയി.
അതെ അതെ അതെ.
അവന് വെച്ചടി വെച്ചടി കയറ്റവും എനിക്ക് വെച്ചടി വെച്ചടി ഇറക്കവും.
Yes yes yes.
എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റില്ല ഡാഡി. അതുകൊണ്ട് തിരിച്ച് ഞാൻ യു എസ് ഐക്ക് തന്നെ തിരിച്ച് മടങ്ങി പോവുകയാണ്.
അതാണ് നിനക്ക് നല്ലത്.
ഡാഡിയുടെ എല്ലാ അനുഗ്രഹവും വേണം.
എല്ലാ അനുഗ്രഹവും നിനക്കുണ്ട്.
Okay daddy, okay.
okay.
गाड़ी नंबर एक छः तीन शून्य छः Kannur Ernakulam intercity express थोड़ी ही देर में आलवाय स्टेशन प्लेटफॉर्म नंबर एक पर आएगी।
ദൈവമേ, ഞാൻ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നോ അതോ എയർപോർട്ടിലാണോ?
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് സദയം ക്ഷമിക്കുക. വിമാനത്താവളത്തിന്റെ സൗണ്ട് സിസ്റ്റം കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് ഈ പറഞ്ഞ സാധനം നിങ്ങൾ കേട്ടത്. അതോടൊപ്പം തന്നെ ഇടുക്കിയിൽ നിന്നും വന്ന കണ്ണൻ എന്ന യുവാവിന് ഭാര്യ കുഞ്ഞുമണി കൊടുത്ത അച്ചപ്പം ആരോ കട്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് കസ്റ്റംസിന് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ അച്ചപ്പം ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയെങ്കിൽ കണ്ണന് തിരിച്ചു കൊടുത്ത് വിമാനത്താവളത്തിന്റെ സമാധാന അന്തരീക്ഷം തിരിച്ചു നൽകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.
കണ്ണൻ കുഞ്ഞുമണി അച്ചപ്പം, ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ചേട്ടായിയേ,
അയ്യോ കാലൻ, അയ്യോ.
ആണ്ടേ, ഇത് കട്ടപ്പന ചന്തയായിരുന്നെങ്കിൽ ആരോടെങ്കിലൊക്കെ ചോദിക്കായിരുന്നു, വലിയ ഉപകാരം. ഇതിപ്പോ ആരോട് ചോദിക്കുമെന്നുള്ളതാ എൻ്റെ ദൈവം. അവിടെ ഇവിടെയൊക്കെ ഇംഗ്ലീഷ് എഴുതി വെച്ചിട്ടുണ്ട്. മലയാളികൾക്ക് ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ലെന്നാ തോന്നുന്നത്. ഇതിപ്പോ സംസാരിക്കാനും ആരുമില്ല. ചേട്ടായിയേ, ഈ ഫ്ലൈറ്റ് എപ്പോ എടുക്കും?
ഓ ആ എനിക്കറിയാൻ പാടില്ല.
അയ്യോ, അറിയാൻ പാടില്ലേ?
ഇല്ല.
എന്നാ നമുക്കിവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിരുന്നാലോ?
അയ്യോ അതിനും പറ്റത്തില്ല, കാരണം ഞാനൊരു പഞ്ചാബിക്കാരനാണ്, എനിക്ക് ഹിന്ദി മാത്രമേ അറിയത്തുള്ളൂ.
അയ്യോടാ, അത് വലിയ കഷ്ടായിപ്പോയി.
ആ
ഇത് ചേട്ടായിക്ക് ഹിന്ദി അറിയുള്ളൂ, എനിക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ. നമ്മൾ തമ്മിൽ എങ്ങനെ ആശയവിനിമയം നടക്കും?
അയ്യോ കമ്മ്യൂണിക്കേഷൻ പാടാ, അതുകൊണ്ട് നീ വിട്ടോ.
ഭയങ്കര പാടാ. അത് ഞാൻ ഏതെങ്കിലും മലയാളീനെ ആണ്ടേ ചേട്ടായി.
ആ ആ ഓക്കെ. എടാ കാല മുതുകാല, എടാ നിന്നെ ആരാടാ എന്നെ തപ്പി ഇങ്ങോട്ട് വിടുന്നേ?
എന്തോ എന്തോ ഇതെന്നാ തപ്പുവാ?
എന്റെ ദേഹത്ത് ജി പി എസ് വല്ലതും നീ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ നോക്കുക.
ജി പി എസോ?
ഇല്ലെങ്കിൽ ഞാൻ പോകുന്ന വഴി മുഴുവൻ നീ എന്തിനാടാ വന്നു കയറുന്നത്?
ഇതിപ്പോ ചേട്ടായിനെ കണ്ടപ്പോ സമ്മാനപ്പൊതി പൊട്ടിച്ച സാധനമായി പോയല്ലോ.
സമ്മാനപ്പൊതി പൊട്ടിച്ചെന്നോ?
ചേട്ടാ, അങ്ങനെ സമ്മാനപ്പൊതി പൊട്ടിക്കുമ്പോ നമ്മളൊരു സാധനം അടിക്കൂലോ അത്.
സർപ്രൈസ്.
ആ സാധനമായി പോയല്ലോ. ചേട്ടായിനെ കണ്ടപ്പോഴേക്ക് എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. എന്റെ പൊന്നി ചേട്ടായി, അന്ന് പൂരത്തിൽ കൊച്ചി എനിച്ച പിന്നെ ഉണ്ടല്ലോ ഭയങ്കര ഐശ്വര്യ. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ചേട്ടായി വിചാരിക്കണ ഐശ്വര്യ അല്ല. ആ ഈ കൊച്ചെന്ന് പറഞ്ഞോണ്ടല്ലോ തങ്കം പോലത്തെ കൊച്ചാ. ഇപ്പൊ കുഞ്ഞുമണിയുടെ വീട്ടുകാർക്ക് എങ്ങനെ എന്നെ നോക്കണമെന്ന് അറിയാമോ? തങ്കം പോലത്തെ ഒരു മനുഷ്യനായിട്ട് നേരത്തെ കണ്ടാ പോലും മിണ്ടത്തില്ലായിരുന്നു ചേട്ടായിയെ. ഇപ്പൊ അന്ന് ചേട്ടായിനെ കണ്ടതും അന്ന് ഡോക്ടറിനെ കണ്ടതും വലിയ കാര്യം.
നിർത്തടാ. ഇനി നീ ഇവിടെ കിടന്ന് എന്നെ ഒച്ച വെച്ചാ എന്റെ അമ്മച്ചി സത്യം ദാണ്ട് ആ കിടക്കുന്ന ഫ്ലൈറ്റിന് ഞാൻ തലവെക്കും. സത്യമായിട്ടും നീ കുറെ നാളാ എന്നെ ദ്രോഹിക്കുന്നു.
എന്റെ പൊന്നിയേട്ട, ഇത്തവണ ദ്രോഹിക്കാൻ വന്നല്ല, എനിക്ക് ദുബായിൽ ജോലി കിട്ടി.
പിന്നെ ആഹാ, എന്തായിട്ടാ?
പെർഫ്യൂം കടയിലെ കണക്കപ്പിള്ള.
അതാ അല്ലേ
അതാ അതാ അതാ. എന്റെ പൊന്നിയേട്ട, ഒരു ചീട്ടും കൂടെ എടുത്താൽ നമ്മുടെ കുഞ്ഞുമണീനെ കൊച്ചിനെയും കൂടി കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുമോ?
ചീട്ടോ?
ആ
എടാ, ചീട്ടെടുത്ത് കയറ്റാനായിട്ട് ഇത് കോട്ടയം ബസ് സ്റ്റാൻഡും ദാണ്ടാ കിടക്കുന്ന ജാക്കുലിയും ബസ്സും അല്ല. എടാ, ഇത് എയർപോർട്ടാ.
എന്റെ പൊന്നിയേട്ട, എന്നെ അങ്ങനെ മണ്ടനാക്കാൻ നോക്കല്ലേ.
ആ
അവളെ ഇരിക്കണ്ട, അവള് നിന്നോളും, കൊച്ചായിട്ട് നിന്നോളും. അമ്മ കൊച്ചായിട്ട് നിൽക്കണ ആരെങ്കിലൊക്കെ എണീറ്റ് തരാണ്ടിരിക്കുവോ?
ഫ്ലൈറ്റിലോ?
ആ
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
രക്ഷിച്ചോട്ടെ.
അല്ല പിന്നെ ഞാൻ എന്നാ പറയാനാ?
യെസ് ബോസ്, ഞാനിവിടെ എത്തിക്കും. ഇല്ല ബോസ്, എന്നെ കണ്ട കില്ലറായിട്ട് ആർക്കും തോന്നത്തില്ല. എന്ത് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഓക്കെ ബോസ്, ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. It's a pleasure. Excuse me gentleman, എന്നെ കണ്ടാൽ ഒരു കില്ലറായി തോന്നും.
കില്ലറായിട്ട് തോന്നില്ല, ഒരു കിളി പോയവനായിട്ട് തോന്നും.
പിന്നെ Thank you. കേട്ടില്ലേ ബോസ്, എന്നെ കണ്ട ഒരു minute. Excuse me gentleman, ഒന്ന് ചിരിക്കുവോ?
Yes,
Nice smile, keep it boss.
thank you.
നമ്മൾ കൊല്ലാൻ പ്ലാൻ ചെയ്ത പന്നി ഇവിടെ ഇരിപ്പുണ്ട്. ആ പന്നി മാത്രമല്ല, ഏതോ ഒരു ടർക്കി കോഴിയും കൂടെ ഇരിപ്പുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ആ പന്നിയും കൊല്ലുന്നു, ടർക്കി കോഴിയും കൊല്ലുന്നു, ഞാൻ തിരിച്ചങ്ങോട്ട് വരുന്നു. Okay boss.
ഇത് നിന്റെ ആരെങ്കിലും ആണോ?
എൻ്റെ കാര്യമല്ല, അതിനെ അങ്ങനെ വെച്ചാ.
റെയിൻകോട്ട് ഇട്ട് വന്നിരിക്കുന്നു.
അയ്യോ, മീഷോ ഓർഡർ ചെയ്ത ലൂസിഫർ പോലെ ഉണ്ടല്ലേ
അയ്യോ, ചിരിക്കുന്ന ചിരി കണ്ടോ? ലൂസിഫർ എന്ന് ഞാനല്ല പറഞ്ഞ, അവനാ പറഞ്ഞ. അങ്ങോട്ട് നോക്ക്, അവനെ നോക്ക്, ഞാനല്ല അവനാ പറഞ്ഞ. കുറച്ചു നേരം അങ്ങോട്ട് നോക്കിക്ക്.
ചേട്ടാ. ഇത് എവിടുന്നാ? ഇത് പിന്നെ എനിക്ക് മനസ്സിലായില്ല, സ്ഥലം എവിടുന്നാ? ചേട്ടായുടെ വീട്ടിലാരൊക്കെ ഉണ്ട്? ഇത് ചേട്ടായി ബുക്ക് ചെയ്ത സീറ്റല്ലേ? ഇതിപ്പോ ആരോട് ചോദിച്ചാൽ അറിയാൻ പറ്റിയ എവിടെ ഇരിക്കണ്ടേന്ന്.
എന്താ പേര്?
ബെന്നി താമരക്കുളം.
ബെന്നി താമരക്കുളം.
ആ, എന്താ പേര്?
നൈസ്. കില്ലർ വിശ്വ.
ഇല്ല വിഷുവാ?
ആര് പറഞ്ഞ കില്ലർ?
ഇല്ല, നീ പറഞ്ഞില്ല.
കില്ലർ എന്നല്ല പറഞ്ഞേ, കില്ലർ എന്നല്ല പറഞ്ഞത്, കിണ്ണം വിശ്വം, കിണ്ണം വിശ്വം, കിണ്ണം വിശ്വം.
നീ കില്ലർ ഇല്ല. ഏ, കിണ്ണം വിഷയം. അയ്യോ, നല്ല കിടുക്കാച്ചി പേര് കേട്ടോ, കിണ്ണം വിഷയം.
എനിക്കറിയാം
കൊള്ളാം. എന്താ കിണ്ണത്തില്?
നിന്റെ താമരക്കുളത്ത് എന്താ ഞാൻ ചോദിച്ചു?
ഇല്ല.
പിന്നെ നീ എന്താണ് എന്റെ കിണ്ണത്തിൽ എന്താ ചോദിക്കുന്നത്? എന്റെ കിണ്ണം എന്ന് പറഞ്ഞാൽ എന്റെ കിണ്ണമാണ്. കിണ്ണം വിശ്വം എന്ന് പറഞ്ഞാൽ കിണ്ണം വിശ്വം. അതിൽ കൂടുതൽ സംസാരിക്കാൻ പാടില്ല.
ചേടാ,
എന്തിനീ വാവളന്ന് കരയണത്?
ഇന്നലെ എന്റെ പപ്പായുടെ ഓർമ്മ ദിവസമായിരുന്നു.
അതിനിപ്പോഴാണോ കരയണത്?
ഇന്ന് അത് ഓർമ്മ വന്നു.
ആണ്ടടാ,
ബിസിനസ് ക്ലാസ്സിലാണോ യാത്ര ചെയ്യുന്നത്?
അല്ല, എക്കണോമിക്കാ.
എക്കണോമിക്കാണോ?
അതെ.
ഞാൻ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യും.
ആണല്ലേ? കാശുള്ള ടീമാന്ന് തോന്നുന്നു. ഫ്രണ്ട്ഷിപ്പ് അടിക്കാം. ചേട്ടായിയേ, ചേട്ടായിയെന്നോ?
ഏട്ടായ
എന്റെ ദൈവമേ, അവന്റെ കൂട്ടുകൂടി നാക്കി ചേട്ടായിയെന്ന്.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്നാ?
ഓ എന്റെ തിമി, എന്റെ പെട്ടി. ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആരടുത്തിരുന്നിട്ട് ഒരു കാര്യമില്ല.
ഇവിടെ ആള് മനക്കമില്ലാത്ത സ്ഥലം എവിടെയാണുള്ളത്?
ആ, ആള് അനക്കോ ഇല്ലാത്ത സ്ഥലം ബാത്റൂം ഉണ്ടല്ലോ.
ബാത്റൂമുണ്ട്.
ആ,
നമുക്ക് രണ്ടാൾ കൂടെ അവിടെ വരുന്നു പോയാലോ?
അതെന്തിനാ?
ഒന്നിച്ച് മൂത്രമൊഴിക്കും, രസമായിരിക്കും.
എന്തിന്? രസമായിരിക്കുന്ന എന്റെ ഡിഫറെന്റ്.
എന്റെ അറിവ് ഡിഫറെന്റ് ആയിരിക്കും.
പോടാ അവിടുന്ന്. നിന്റെ ഒരു ദിവസം നടക്കത്തില്ല. വൃത്തികെട്ടവനെ, അതാണ് കെട്ടവനെ, പോടാ അവിടുന്ന്. ഡാഡി വിളിക്കുന്നു. ഡാഡി,
പ്ലാൻ എ പോയി.
ഹലോ,
ഹലോ ബോസ്, ഞാൻ എൻ്റെ ഉദ്യമത്തിന്റെ ഏറ്റവും ഫ്രണ്ട് അറ്റം വരെ എത്തിക്കഴിഞ്ഞു.
Oh brilliant.
Thank you boss, thank you boss.
അവനെ എങ്ങനെയാണ് കൊല്ലാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഞാൻ നേരെ എൻ്റെ കയ്യിൽ നിന്ന് ക്ലോറോഫോം അവനെ മണപ്പിക്കുന്നു, അവനെ കൊല്ലുന്നു.
എത്രയും പെട്ടെന്ന് അവനെ കൊല്ലൂ.
ഈ ക്ലോറോഫോം അവനെ മണപ്പിക്കുന്നു, നേരെ സെറ്റാക്കുന്നു, അവൻ്റെ ബോധം കെടുന്നു, തലം വിടുന്നു.
ഡാഡി ഓക്കെ. വേറെന്താ ഡാഡി, ഇങ്ങനെ തന്നെ അങ്ങ് പോകുന്നു. എന്താണ് ഞാൻ കണ്ടിട്ട് പോലുമില്ല ഡാഡി.
റെഡി.
ആറാ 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 അത് ആറാ ആറാ എന്റെ തലക്ക് ആരാ ആറാ എന്റെ തലക്കിട്ട്?
ആരെ? ആരാ? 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 ആരുമില്ല, ആരുമില്ല, ആരും തട്ടിയില്ല.
അല്ല, ആരോ തട്ടി. തട്ടിയില്ലേ?
തോന്നലായിരുന്നു, തോന്നിയതായിരുന്നു.
തോന്നിയതായിരിക്കും, അത് തോന്നിയതായിരിക്കും. അതാ ഞാൻ എപ്പോഴേ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഈ പെട്ടിയും സാമാനങ്ങളും ഒക്കെ ഇത് വെച്ചിട്ട് ഇതിൽ എടുത്തു വെക്കാൻ പാടാന്ന് ഇതൊക്കെ.
ഒരെണ്ണം പാളി നേരെ തൂക്കുന്നു. അവൻ്റെ മരണം ഞാൻ കണ്ണുകൊണ്ട് കാണുന്നു. മരിക്കടാ, നിന്നെ ഈ ഭൂമിക്ക് ആവശ്യമില്ല, നീ മരിക്കേ. ബോസ്, എന്റെ ഉദ്യമം ഏകദേശം പൂർത്തിയായെന്ന് തോന്നുന്നു. ദൈവദോഷം പറയില്ലല്ലോ, നല്ല ഓമനത്തുമുള്ള മുഖം, കൈയെടുക്കാനേ തോന്നുന്നില്ല. എന്ത് മരിച്ചില്ല.
നിന്നെക്കാളും എത്രയോ ഭേദപാടാ ഇടുക്കിക്കാരൻ. അവനെ കൊണ്ട് വാ കൊണ്ടുള്ള ശല്യമുള്ളൂ. നീ എന്നാക്കിയാണ് കാണിക്കണേ?
ആരാ എന്റെ കൈ ഇവിടെ കൊണ്ട വെച്ചേ?
നിന്റെ അച്ഛൻ.
അച്ഛനാ?
ആ ഒച്ച വച്ച ഒച്ച വച്ച എന്ത് വിഷയം?
ഒച്ച വെക്കരുത്, എയർപോർട്ടാണ്, ഒച്ച വെക്കരുത്. ഒച്ച വെച്ചാ വിഷയമാണ്, നിനക്ക് എന്നെ അറിയത്തില്ല.
ഇത് പൊട്ടുവോ?
പൊട്ടുവോന്നു മനസ്സിലായോ?
ആ മനസ്സിലായില്ല.
തന്നെ മനസ്സിലായില്ല.
ഇല്ല.
സീരിയൽ കില്ലർ.
ഏ സീരിയല്? പിന്നെ അയ്യോ, താനെന്തിനാ ഇവിടെ വന്നേ?
സീരിയലല്ല, സീരിയൽ കില്ലർ. മനസ്സിലായില്ല?
ഇല്ല.
ഒരു ഓപ്ഷൻ തരട്ടെ.
ആ ഓപ്ഷൻ തരൂ.
ഓപ്ഷൻ എ, നിന്നെ കൊല്ലാൻ വന്നവൻ.
ആ ആ ഷോ
ഓപ്ഷൻ ബി, നിന്നെ മാത്രം കൊല്ലാൻ വന്നവൻ.
ഓ
ഓപ്ഷൻ സി, നിന്നെ തന്നെ കൊല്ലാൻ വന്നവൻ.
ടഫ് ക്വസ്റ്റ്യൻ ആണല്ലോ ദൈവമേ. ഓ അതെ, തെറ്റായിട്ടുള്ള ഒരു രണ്ടുത്തരം വായിച്ചു കളയാമോ?
ഓപ്ഷൻ എയും സിയും മായ്ച്ചു കളഞ്ഞേക്കാം.
ഓ ഓപ്ഷൻ ചെയ്യുമ്പോ പിന്നെ എന്നെ കൊല്ലാൻ വന്നവൻ.
കൊല്ലാൻ വന്നവൻ.
എന്നെ കൊല്ലല്ലേ, അയ്യോ ഇത് കൊല്ലല്ലേ.
എന്റെ പൊന്നിത് എയർപോർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഉള്ള ഫ്ലൈറ്റിന് മുമ്പിൽ ഒരു ബസ്സിൽ എഴുതി വെക്കണ പേരെങ്കിലും എഴുതി വെക്കണ്ടേ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ അങ്ങ് മൊത്തം നടന്നത് കിട്ടണ നോക്കല്ലോ ചേട്ടായിയേ, നന്നാക്കുളി ഓരോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനും പറ്റും.
ഏ
പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഇത്? ഇതിപ്പോ നമ്മള് കട്ടപ്പന ചന്തയിൽ നിന്ന് തമിഴ്നാട്ടിലുള്ള ബസ് വരും ഇവിടെ അങ്ങനെ. അയ്യോ സോറി ചേട്ടായി, കട്ടപ്പന ചന്തയിൽ നിന്ന് തമിഴ്നാട്ടിലുള്ള ബസ് വരും, അങ്ങനെയാണോ ഇതിപ്പോ ഇവിടെ?
അയ്യോ പ്ലീസ്.
ഒച്ച വെക്കരുത്.
ഇല്ല
അവൻ്റെ അടുക്കൽ ഞാൻ കില്ലറാന്നുള്ള കാര്യം പറയുകയും ചെയ്തു.
ഇല്ല ഇല്ല.
ഒച്ചയോ അനക്കൂല്ല വെച്ച് കഴിഞ്ഞാൽ സൈലന്റായിട്ട് നിന്നെ ഞാൻ
ആ അയ്യോ
എന്ത് ചെയ്യാനെന്ന് പറയാ. ചേട്ടായിയോട് ചോദിക്കാം. ചേട്ടായി ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം ചോദിക്കുന്നുണ്ട്.
ഏ
ഒന്ന് ഇങ്ങോട്ട് വന്നേ. എന്നാ ചേട്ടായി ഒന്ന് അങ്ങോട്ട് വന്നേ.
ബാബു.
ചേട്ടാ ഇപ്പുറത്തേക്ക് വന്നേ. ഇതെന്നതാണ് ഇതൊരു ഹാർപ്പിക്ക് മേടിക്കുമ്പോ ഒരു സോപ്പ് ഫ്രീ എന്ന് പറയണ പോലെ നീ കയറി വരണത്?
അതിന്റെ സംഭവം അറിയാവോ?
ആ ഭയങ്കര ഇഷ്ടമാന്ന് വേണ്ട കാര്യമില്ല, എനിക്ക് രഹസ്യം പറയണം.
എനിക്ക് ഈ പുള്ളിയെ ഭയങ്കരമായിട്ട്
ചേട്ടാ ഒന്ന് ഇങ്ങോട്ട് പോ. അമ്മ പറഞ്ഞിട്ടുണ്ട് ഒരു സാധനം എടുത്ത് എടുത്തോടത്ത് തന്നെ വെക്കണമെന്ന്.
ഏ
വല്ല ഓട്ടോയിലും കയറി ദുബായിക്ക് പോയ.
പോരുത്. അയ്യോ കൊല്ലരുത് പ്ലീസ്.
മരണഭയം വല്ലാണ്ട് ഉള്ളിലുണ്ടല്ലേ?
പിന്നില്ലേ?
നിന്റെ മരണത്തിന് വേണ്ടി നീ ദൈവത്തോട് പ്രാർത്ഥിക്കും.
അയ്യോ
താങ്കളുടെ സമയം ആരംഭിക്കുകയാണ്.
ആ അയ്യോ അയ്യോ യാ
Tick tick one two three. അട്ടിക്ക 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 അട്ടിക്ക.
ടിക്കാന്നോ? പൊട്ടിയില്ല.
പൊട്ടിയില്ല.
ഇല്ല.
മനസ്സിലായില്ല?
ഇല്ല.
അയ്യോ എന്റെ പൊന്നു സുഹൃത്തെ, ഇതൊരു മോക്ക് ഡ്രില്ലായിരുന്നു.
ഏ ഇല്ല.
മനസ്സിലായില്ല? ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് സ്റ്റാഫുകളെല്ലാം കൂടി നടത്തുന്ന വിമാനത്താവളത്തിൽ ഒരു തീവ്രവാദിയോ ഒരു സീരിയൽ കില്ലറോ വന്നു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ ആൾക്കാർക്കുള്ള ഒരു ചെറിയൊരു ബോധവൽക്കരണം.
അയ്യോ, മോക്റ്റിലായിരുന്നു.
ഓ മോക്ക് ഡ്രില്ലായിരുന്നു.
എന്റെ പൊന്നേ, പിന്നെ ഇജ്ജ് പേടിച്ചു പോയോന്നോ?
ഉഷാറായിട്ട് പേടിച്ചു പോയല്ലേ? എനിക്കത് കണ്ടപ്പോഴേ മനസ്സിലായി. പക്ഷെ അത്ര വലിയ സംഭവമൊന്നുമില്ല. നിങ്ങൾക്ക് ശരിക്കുള്ള ബോധവൽക്കരണം. കാരണം നിങ്ങൾ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവം സംഭവിച്ചാൽ ഇതുപോലെ സീരിയൽ കില്ലർ നിങ്ങൾ എങ്ങനെ നേരിടും, അതിനു വേണ്ടിയിട്ടുള്ള സംഭവം.
അയ്യോ,
ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യം.
വൃത്തികെട്ടവനെ.
അയ്യോ, അടിക്കല്ലേ, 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 അടിക്കല്ലെന്ന്, അടിക്കല്ലെന്ന്.
നോക്കുക, നോക്കുക,
എന്റെ ദൈവമേ, അത് മോക്റ്റില്ല. ആ അതെ, ഇതെന്തിനാ പിന്നെ തരുന്നത്?
മോട്ടറില്ലായിരുന്നോ? മോട്ടറില്ലെന്ന് എനിക്കറിയാൻ പാടില്ല ചേട്ടായി.
എന്റെ ദൈവമേ, അയ്യോ, എടാ അത് നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരനാന്ന്.
പോലീസുകാരനോ?
ആ
ചേട്ടായിയേ, ചേട്ടായിയേ, നമ്മുടെ ദുബായ് പോക്ക് ക്യാൻസൽ ആവുമോ?
നമ്മുടെ അല്ല, നിന്റെ.
പിന്നെ ചേട്ടായിയേ.
വാടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.